ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ V Muraleedharan S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തി. കണിച്ചുകുളങ്ങരയിലെ വെള്ളാപ്പള്ളിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. ബി ജെ പിയുമായി ഇണക്കവും പിണക്കവുമില്ലെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. ശബരിമല വിഷയത്തിൽ നിലപാടില്ലാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും വെള്ളാപ്പള്ളി വിമർശിച്ചു. എയിംസ് വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാട് ബി ജെ പിയുടെ നിലപാടല്ലെന്ന് വി മുരളീധരൻ പറഞ്ഞു. നേതാക്കൾക്ക് അവരുടേതായ അഭിപ്രായമുണ്ടാകാം. സുരേഷ് ഗോപിയുടെ അഭിപ്രായം ആ നിലയിൽ കണ്ടാൽ മതിയെന്നും മുരളീധരൻ വ്യക്തമാക്കി.
ഇത് സൗഹൃദ സമ്മേളനം വന്നു ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും കാര്യമുണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്നോട് എന്തിനാ ചോദിക്കുന്നത്?
സെക്രട്ടറിയുടെ പിണക്കമൊക്കെ മാറിയോ?
അപ്പോൾ എനിക്ക് ഇണക്കവും പിണക്കവും പ്രശ്നാധിഷ്ഠിതമാണ്.
ബി ജെ പിയോടോ പിണക്കമില്ല. ഇണക്കവും പിണക്കവും വിഷയാധിഷ്ഠിതം മാത്രമാണ്. വി ഡി സതീശൻ പലതും മാറി മാറി പറയുന്നു. സതീശന് വൈകി വിവേകമുണ്ടാകുന്നു. വി ഡി സതീശൻ പറയുന്നതിനൊന്നും പ്രസക്തിയില്ല എന്നും അയ്യപ്പ സംഗമത്തിൽ കോൺഗ്രസിന് അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അഭിപ്രായം പറഞ്ഞിട്ട് എന്ത് കാര്യം? കോൺഗ്രസ് അഭിപ്രായമില്ലാത്ത പാർട്ടിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
അദ്ദേഹത്തിന് ഇങ്ങനെ മാറി മാറി പറയും. നേരത്തെ പറഞ്ഞിരുന്നത് ഒരു സമുദായ നേതാക്കന്മാരെ തിന്ന ഇറങ്ങ ഇന്ന് പത്രത്തെ കണ്ട് ഒരു സ- ഒരു സമുദായ നേതാക്കന്മാരോടും എനിക്ക് വിരോധമില്ലെന്ന്. ഏ അപ്പോൾ ഈ കുറെ വൈകി കുറെ വിവേകം ഇപ്പൊ ഉണ്ടാകുന്നുണ്ട് അദ്ദേഹത്തിന്. ഇതിനൊന്നും മറുപടി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ഇങ്ങനെ മാറി മാറി പറഞ്ഞിട്ടിരിക്കും. മാവുങ്കന്റെ കാര്യത്തിൽ തന്നെ കയറാൻ വല്ല കേട്ടുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാ- മാങ്കൂട്ടത്തിൽ കേട്ടോ, മാങ്കൂട്ടത്തിൽ ഇപ്പൊ അയാൾ പാലക്കാട്ട് പോയില്ലേ? ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഈ യു ഡി എഫിന്റെ കൺവീനർ നേതാവ് പപ്പുള്ള എന്നൊക്കെ പറയണു. വല്ല പ്രസക്തിയുണ്ടോ പുള്ളി പറയണത്? പ്രസക്തിയില്ല, പ്രസക്തിയില്ല. പറയണതിനെ മാറി മാറി പറയാം.
കൂടിക്കാഴ്ചയിൽ പുതുമയില്ല എന്ന വി മുരളീധരൻ പ്രത്യേക ഉദ്ദേശത്തോടെയല്ല വന്നത്, സൗഹൃദ കൂടിക്കാഴ്ച മാത്രമാണെന്നും പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. പെരുന്നയും കണിച്ചുകുളങ്ങരയും കൂട്ടിക്കെട്ടേണ്ടതില്ല. വെള്ളാപ്പള്ളി രാഷ്ട്രീയത്തിൽ ഇല്ലാത്തയാൾ. നിലപാട് സ്വീകരിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. എയിംസ് വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് കേന്ദ്ര നിലപാട് തേടിയിട്ട് പോലുമില്ല. നേതാക്കൾ പറയുന്നത് ബി ജെ പിയുടെ അഭിപ്രായമല്ല, പറയുന്നത് വ്യക്തിപരമായ അഭിപ്രായങ്ങൾ. സുരേഷ് ഗോപിയുടെ അഭിപ്രായവും അങ്ങനെ കണ്ടാൽ മതി. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അതിന് പ്രാധാന്യമുണ്ട്. എയിംസ് കേരളത്തിൽ വരുമോ എന്നത് പറയേണ്ടത് കേന്ദ്ര സർക്കാരുകളുമായി ബന്ധപ്പെട്ടവരാണ്. എയിംസ് വേണ്ട സമയത്ത് കേരളത്തിന് കിട്ടുമെന്നും വി മുരളീധരൻ പറഞ്ഞു.
ഇല്ല ഇല്ല, ഞങ്ങളുടേതൊരു ഞാനിവിടെ വരുന്നത് എന്തെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയല്ല, ഒരു സൗഹൃദ ആ, കൂടിക്കാഴ്ച. ഈ എയിംസ് എവിടെ വേണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് ബി ജെ പിയോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. കാരണം ബി ജെ പി രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ട തീരുമാനമല്ല അത്. ഈ തീരുമാനം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടിയാണ് എടുക്കേണ്ടത്.
ഇപ്പോൾ കേന്ദ്ര സർ സംസ്ഥാന സർക്കാർ ഒരു സ്ഥലം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിൻ്റെ അനുയോജ്യമായിട്ടുള്ളതാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ കേന്ദ്ര സർക്കാരാണ് പരിശോധിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും ഈ ചോദ്യം ചോദിക്കുന്നതിൻ്റെ പശ്ചാത്തലം എന്താ വെച്ചാൽ, സി പി എമ്മിലെ എല്ലാ തീരുമാനങ്ങളും പാർട്ടിയാണ് എടുക്കുന്നത്. സർക്കാർ അതിൻ്റെ അടിയിൽ ഒപ്പിടുക മാത്രമേ ചെയ്തുള്ളൂ. ബി ജെ പിയിൽ അങ്ങനെയല്ല, പാർട്ടി തീരുമാനം എടുക്കും, എന്നിട്ട് സർക്കാർ അതിൻ്റെ അടിയിൽ ഒപ്പിടലല്ല. ഒരു കേസുണ്ടായി കഴിഞ്ഞാൽ കേസിൽ ആരെ പ്രതിയാക്കണം, ആരെ ഒഴിവാക്കണം, അവനെ അറസ്റ്റ് ചെയ്യണോ, പിടിച്ചുകൊണ്ടുപോകണോ, രണ്ടടി കൊടുക്കണോ, ഇതൊക്കെ പാർട്ടി തീരുമാനിക്കും. ബി ജെ പിയിൽ അതില്ല. എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ പറയും. അവർക്ക് അവരുടെ വീക്ഷണത്തിൽ എങ്ങനെയാണ്, എവിടെ ഉണ്ടാവുന്നതാണ് നല്ലത് എന്നുള്ളതിന് അവരുടെ അഭിപ്രായം പറയും. അല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ല പറഞ്ഞത്, അതിനെ കുറച്ച് കാണിക്കല്ലേ. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് ഒരു അർഹമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ആ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു.